ഹലോ, എല്ലാവർക്കും Numeriz Cars കേരളയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഹുണ്ടയുടെ ഇയോൺ ഇറ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് വെറും പതിനാറായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വെഹിക്കിൾ ആണ്.
Messing with my head again. You had your heart set on me, but these feels, they come and go, and they come so easily. Tell me what it is about you that I can't forget. But you're breaking down my walls.
രണ്ടായിരത്തി പതിമൂന്ന് വെറും പതിനാറായിരം കിലോമീറ്റർ ഉള്ള വണ്ടി. ഇത് ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു സ്ക്രാച്ചസോ ഡെന്റസോ ഒന്നും കാണാനില്ല. നല്ല ക്ലീൻ, നല്ല നീറ്റ് വണ്ടി. ഇതിന്റെ ടയറൊക്കെ നമുക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളം ടയറും നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിനി ഇതിന്റെ ഡോറ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു റീപ്ലേസോ ഒന്നും നമുക്ക് കാണാനില്ല. നല്ല പക്ക നീറ്റ് വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ ബാക്ക് പ്രൊഫൈലിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ കാണാൻ പറ്റും, ഒരു സ്ക്രാച്ചസോ ഡെന്റസോ ഒന്നും കാണാനില്ല. നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. ഇതിന്റെ ബാക്ക് ടെയിൽ ലാമ്പ് എല്ലാം നോക്കിയാൽ കാണാൻ നല്ല ഫ്രഷ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. പിന്നെ നമുക്ക് ഇതിൽ വേറെ വരുന്നത് എക്സ്ട്രാ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇതില് റിവേഴ്സ് സെൻസർ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. നമുക്ക് ഇനി ഇതിന്റെ ഇന്റീരിയർ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് ചെക്ക് ചെയ്യാം. നമുക്കപ്പോ ഇതിന്റെ ഇന്റീരിയറിലോട്ട് നോക്കാം. വണ്ടി വെറും പതിനാറായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഇന്റീരിയർ കണ്ടറിയാം, അധികം യൂസ് ചെയ്തിട്ടില്ല. നല്ല ഷോറൂമിൽ നിന്ന് എങ്ങനെയാ വണ്ടി നമുക്ക് കിട്ടണം അതേപോലെ തന്നെയാണ് വണ്ടി ഇപ്പോഴും ഇരിക്കുന്നത്. വേറെ നമുക്ക് പ്രത്യേകിച്ചൊന്നും മോശമായിട്ട് പറയാനില്ല. എല്ലാം നല്ല പെർഫെക്റ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ ഫ്രണ്ട് രണ്ട് പവർ വിൻഡോസ് വരുന്നുണ്ട്. അത് കമ്പനി ഫിറ്റിംഗ് ആയിട്ട് തന്നെ വരുന്നതാണ്. പിന്നെ ബാക്ക് രണ്ട് മാനുവൽ വിഞ്ചാണ് വരുന്നത്. നമുക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ സീറ്റ് സീറ്റ് കവറൊക്കെ നല്ല വെൽ മെയിൻറ്റെയിൻ, നല്ല ക്ലീൻ ആയിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കണത്. നമുക്ക് വേറെ പ്രത്യേകിച്ച് മോശമായിട്ടൊന്നും നമുക്ക് വണ്ടി കാണാനില്ല. നല്ല പക്ക ആൻഡ് നീറ്റ് വണ്ടിയാണ്. ഇനി നമുക്ക് ഇനി ജസ്റ്റ് നമുക്ക് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ റൂമും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. രണ്ടായിരത്തി പതിമൂന്ന് വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ എഞ്ചിനാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കണ്ടറിയാം വണ്ടി നല്ല നീറ്റാണ്, ഒരുപാട് ഓടി അലഞ്ഞിട്ടൊന്നും കാണാനില്ല. പിന്നെ അപ്രോൺ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാം കമ്പനി പേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് വേറെ ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ വണ്ടിക്ക്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് എത്രയാണെന്ന് വെച്ചാൽ വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഈ വെറും പതിനാറായിരം കിലോമീറ്റർ ഓടി നമ്മൾ ഈ സിംഗിൾ ഓണർ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ്. നമുക്കിതിന് ഫിനാൻസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നമുക്ക് ഈ വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ആലുവയിലെ Numeriz Cars Kerala എന്ന് പറഞ്ഞ ഷോറൂമിലാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അടുത്തൊരു വണ്ടിയുമായിട്ട് കാണുന്നവരെയും ബൈ.